Arjun Sreethu life long manager. Jinto ചേട്ടാ, എനിക്ക് ചെന്നൈയിൽ ഒരു ജിം ഇട്ട് തരുമോ? ഇട്ട് തരാം, എന്നാ ഞാൻ വരാം. Bigg Boss Malayalam season six ഇന്നലെ, അതായത് ശനിയാഴ്ച ഡ്രൈ ഡേയിൽ ആ ഒരു അർജുനും ശ്രീതുവും തമ്മിൽ നടന്ന കോൺവെർസേഷനും അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാനുണ്ട്. ലൈഫ് ലോങ് മാനേജർ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് രേഖപ്പെടുത്തുക, വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മൊത്തം കമന്റ് ബോക്സിൽ പറയാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതെ, ഇന്നലെ ഡ്രൈ ഡേ ആയിരുന്നു. സോ ഇന്നലെ ഇവർ പുറത്തുനിന്ന് ഒരുപാട് നേരം സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ രാവിലത്തെ ഒരു സെഗ്മെന്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടുപേരും കൂടി ഫ്രിഡ്ജൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി ക്ലിയർ ആക്കുന്നതൊക്കെ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓരോ തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫ്രിഡ്ജ് വൃത്തിയാക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളും ഇതാക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആ റിബൺ ഇങ്ങനെ വലിക്കുന്ന ആ ഒരു സംഭവം, ഇൻസ്റ്റാഗ്രാമിലല്ല യൂട്യൂബിൽ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റിബൺ ഇങ്ങനെ വലിക്കുന്ന ആ ഒരു സമയത്തുള്ള കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം ഒരു വൈകുന്നേരം ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയ സമയത്ത് അർജുൻ, സിജോ, അതുപോലെ തന്നെ ശ്രീതു ഇവരൊക്കെ പുറത്ത് ഇരിക്കുന്ന ആ ഒരു സെഗ്മെന്റിൽ അർജുനും സിജോയും കൂടി മറ്റേ ഇങ്ങനെ ഗെയിമൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പന്ത് പോലെ കെട്ടിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ തട്ടി തട്ടിയിട്ടുള്ള ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ജഡ്ജൊക്കെ ആയിട്ട് ശ്രീതു അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ആ ഒരു മത്സരം കഴിഞ്ഞതിന് ശേഷം അർജുൻ ശ്രീതുവിൻ്റെ അടുത്ത് പോയിട്ട് ആ ഒരു ഗാർഡൻ ഏരിയയിൽ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇരുന്നിട്ട് ശ്രീതു ഇങ്ങനെ മറ്റേ ആ ഒരു കുപ്പിയില്ല, ആ ഒരു കുപ്പി ഇങ്ങനെ കറക്കിയിട്ട് ട്രൂത്ത് ഓർ ഡയർ എന്നുള്ളൊരു സംഭവം അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അർജുൻ പറയുന്നുണ്ടായിരുന്നു ട്രൂത്ത് എന്ന് പറയുന്നുണ്ടായിരുന്നു. ട്രൂത്ത് ആണോ ക്വസ്റ്റ്യൻ ഞാൻ ആലോചിക്കട്ടെ എന്നുള്ള രീതിയിൽ ശ്രീതു പിന്നെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കേക്കവും മുടിയിലെ എന്തോ ഒരു ക്വസ്റ്റ്യൻ മനസ്സിലുണ്ട്, അത് കേക്കവും മുടിയിലെ എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അർജുൻ മറ്റേ അർജുനും അല്ല സിജോയും ജിൻഡോ ചേട്ടനും ആ മറ്റേ ഗെയിം നേരത്തെ പറഞ്ഞ ഗെയിം ഇങ്ങനെ തട്ടി കളിക്കുന്നുണ്ടായിരുന്നു. കിട്ടിലൻ കമന്ററിയും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. സിഞ്ചോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. സിഞ്ചോ എന്ന് പറയുമ്പോൾ പേര് തെറ്റിച്ചാൽ ശ്രീതു മറ്റേ തലാണ വെച്ച് അടിക്കുന്നതൊക്കെ അതിനകത്തുണ്ടായിരുന്നു. ചോദിക്ക് എന്നുള്ള രീതിയിൽ പിന്നെ പറയുന്നു, ഞാൻ തിരിച്ചു ചോദിക്കട്ടെ എന്ന് അർജുൻ ചോദിക്കുകയാണ്. അപ്പം ശ്രീതു പറയുന്നില്ല, ഞാൻ ശരിക്കും ചോദിക്കാന്ന് പറയുന്നുണ്ടായിരുന്നു. പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ചോദിക്കാമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതായിരുന്നു ഇന്നലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് പേര് പറഞ്ഞ ഒരു ചോദ്യമാണ്, നിങ്ങൾ പറഞ്ഞ മാനേജർ ക്വാളിറ്റീസ് ഏത് രീതിയിൽ ഞാൻ എടുക്കണം എന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ ഒരു ചോദ്യം അർജുനോട് ചോദിക്കുകയാണ്. അപ്പൊ അർജുൻ പറയാം, ഏത് രീതിയിൽ എടുക്കാം, നിങ്ങൾ ഏത് രീതിയിലാ പറഞ്ഞേ? അപ്പോൾ അർജുൻ ഇങ്ങനെ ഒന്നും പറയാനിങ്ങനെ ഭയമില്ലാമ പറ അർജുൻ, മാനേജർ രീതിയിൽ. അപ്പോൾ അർജുൻ പറയാണ് മാനേജർ രീതിയിലാണ്, അല്ലെങ്കിൽ ലൈഫ് ലോങ് മാനേജർ എന്നുള്ള രീതിയിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു ഏത് രീതിയിൽ, ഏത് രീതിയിൽ നീ പറഞ്ഞ സംഭവം ഏത് രീതിയിലാണ് പറയുന്നത്? അപ്പം ഞാൻ അർജുൻ പറയുന്നുണ്ടായിരുന്നു ഞാൻ എന്തിൻ്റെ ക്വാളിറ്റീസ് ആണോ പറഞ്ഞത് ആ രീതിയിൽ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ശ്രീതു പറയുന്നത് ഏ ട്രൂത്ത് സൊല്ലടാ എന്ന് പറയുന്നുണ്ടായിരുന്നു. മാനേജർ രീതിയിലാണോ അല്ലയോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ അർജുൻ പറയുന്നുണ്ടായിരുന്നു നോ. അപ്പൊ മാനേജർ രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വേറെ എവിടെയോ പോയി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അർജുൻ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, അതായത് ഈ ചോദ്യത്തിനൊക്കെ ഉള്ള ഒരു ഉത്തരം എന്നുള്ള രീതിയിൽ started by manager ended by something എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ നേരത്തെ ആ ഒരു നോയും പറയുന്നുണ്ടായിരുന്നു. സോ പിന്നെയും അർജുൻ ആ കുപ്പി ഇങ്ങനെ കറക്കി ട്രൂത്ത് ഓർ ഡയർ ഇങ്ങനെ ആക്കി ശ്രീതുവിന് നേരെ കുപ്പി വീഴുന്നില്ല. അവസാനം ശ്രീതു പറയും വെക്കടാ അവിടെ വെച്ചോ. എന്നിട്ട് ട്രൂത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ട്രൂത്ത് ഓർ ഡയർ. അപ്പൊ ശ്രീ ശ്രീതു ആദ്യം പറയുന്നുണ്ടായിരുന്നു ഡയർ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അർജുൻ തേങ്ങ എന്ന് പറഞ്ഞിട്ട് തിരിച്ചിങ്ങനെ നടക്കും കേട്ടോ. അപ്പൊ എന്നാ എന്നാ ശരി ട്രൂത്ത് എന്നുള്ള രീതിയിൽ ശ്രീതു പറയുമ്പോൾ അർജുൻ സഡൻലി ഒരു തിരിയലൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്നലത്തെ ആ ഒരു വീഡിയോ ക്ലിപ്പിൽ കാണുമ്പോൾ ഭയങ്കര വേറൊരു രീതിയിലൊരു രസം തോന്നും നമുക്ക്. അപ്പം ട്രൂത്ത് എന്ന് പറയുമ്പോൾ അർജുൻ ഇങ്ങനെ തിരിഞ്ഞു. എന്നിട്ട് അർജുൻ പറയും ഇല്ല ചോദിക്കുന്നില്ല. അപ്പം ശ്രീതു പറയാ നല്ലത് എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അർജുൻ ഇങ്ങനെ പിന്നേന്ന് പറയും. പിന്നേന്ന് പറയുമ്പം ശ്രീതു പറയുന്നൊരു വേർഡുണ്ട്, പിന്നെ ഒന്ന് പിന്നെ എന്നൊന്ന് ഇവിടെ ഇല്ല, എല്ലാം മുന്നേ പറയണം എന്നൊരു കാര്യം ശ്രീതു അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീതു പറയാ ഞാൻ എവളോ അഴകാ പേസുറേ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്നിട്ട് പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു ബലൂൺ ഉണ്ടായിരുന്നു. അതായത് ആ ടിക്കറ്റ് ഫിനാലിൻ്റെ ആ ഒരു റാങ്കിങ് ഒക്കെ വെച്ചതിൻ്റെ ഉള്ളിലൊരു ബലൂൺ ഉണ്ടായിരുന്നു. അത് ഒളിപ്പിച്ച് വെച്ചായിരുന്നു. അത് നിന്നെ കാണിക്കാന്നൊക്കെ വിചാരിച്ചെന്ന് പറഞ്ഞു. അപ്പം അർജുൻ പറയുന്നുണ്ടായിരുന്നു അത് നന്ദന വന്ന് പൊട്ടിച്ചു എന്നുള്ള രീതിയിൽ ആ ആമ ആമ എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് അർജുൻ ഒരു ഡയലോഗ് അവിടെ അടിക്കുന്നുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കിടി ഒരു കിടിലൻ ഡയലോഗ്സ് അവിടെ അടിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ചിലത് അങ്ങനെയാണ്, മറ്റുള്ളവർ വന്ന് പൊട്ടിച്ചിട്ട് പോകും എന്നുള്ള രീതിയിൽ അർജുൻ ഒരു ഡയലോഗ് അവിടെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പം ശ്രീതു ചില കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം ശ്രീതു അവിടെ പറയുന്നുണ്ടായിരുന്നു, അതായത് ബാത്റൂമിൽ നിന്റെ പേര് എഴുതിയിട്ടുണ്ട്, രണ്ട് സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ ചോദിക്കുന്നത് എന്ത് വെച്ച് എഴുതിയേ? നെയിൽ, കയ്യിലെ നെയിൽ, അതായത് നഖം വെച്ചിട്ടാണ് എഴുതിയെന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ പറയുന്നു. അർജുൻ ഞാനും എഴുതും, ഓക്കെ കാണിക്കാം, രണ്ടിടത്തിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ശ്രീതു പറയുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ ഇതാണല്ലേ ബാത്റൂമിൽ പോയിട്ടുള്ള പരിപാടി, ഞാൻ എപ്പോൾ എഴുതി? ജാസ്മിൻ മെഡിക്കൽ റൂമിൽ, ഇന്നലെ ആ ടാസ്കിനിടയിൽ ജാസ്മിൻ മെഡിക്കൽ റൂമിൽ പോയില്ലേ ആ ഒരു സമയത്ത്, അപ്പം ബാത്റൂം ഏരിയയുടെ ആ ഒരു മിററിന്റെ സൈഡിലാണ് എഴുതിയെന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു കോൺവെർസേഷൻ അവിടെ എൻഡ് ചെയ്യാണ്, കുറച്ചും കൂടി ഉണ്ട് ആ ഒരു കോൺവെർസേഷൻ അവിടെ എൻഡ് ചെയ്യാണ്. പിന്നെ ചായ കുടിക്കുന്ന ആ ഒരു സമയത്തായി. അതിൻ്റെ ഇടയിൽ അർജുന് മറ്റേ തലയിൽ എണ്ണ തേപ്പിച്ച് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എണ്ണ തേപ്പിച്ച് കൊടുക്കുന്നില്ല, എണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു തലയിൽ മൊത്തം. ശ്രീതു ആ ഒരു ഏരിയ ബാത്റൂം ഏരിയൻ്റെ അവിടെ നിന്ന് എണ്ണ തേ എണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു തലയിൽ മൊത്തം ആ ഒരു സംഭവം. അപ്പം ഈ എണ്ണ ഒഴുകാൻ ഉണങ്ങാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി ചായ കുടിക്കുന്ന ആ ഒരു സമയത്ത് എന്നാ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നത് ശ്രീതു വന്ന് മുന്നിലിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അവർ I to I അങ്ങോട്ട് I to I ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് വീട്ടിൽ ഇരുന്ന് ചക്ക പൊളിക്കുകയായിരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ അർജുൻ പറയാണ്. ഇനി തേങ്ങ ചിരവായിരിക്കും, തേങ്ങ ചിരവുമ്പോൾ അമ്മയോട് അമ്മേ ആ ചാനൽ ഒന്ന് മാറ്റിക്കേ, അപ്പം അപ്പം മെസ്സേജ് അയക്കും. ഇത് യൂട്യൂബിൽ ഏഷ്യാനെറ്റിൻ്റെ ചാനൽ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം മെസ്സേജ് അയക്കും, you have a one message, എടാ വല്ല പണിക്കും പോടാ നാറി എന്നുള്ളൊരു സംഭവം പറയുന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രീതു പറയുന്നത് ഏ എല്ലാവരും ബിസി ആയിരിക്കും, ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു ഓ ഇതിന് മാത്രം എന്തോ എന്തോരം കട ഇവിടെ കിടക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ ജാസ്മിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം പിന്നെ അർജുൻ ജോലിക്ക് പോയ കാര്യങ്ങളും അല്ലെങ്കിൽ ജോലി നോക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ബാങ്കിൽ ജോലി കിട്ടിയായിരുന്നു, അത് പോയില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞാലും ബാക്കപ്പായിട്ട് പഠിപ്പിക്കണം, അല്ലെങ്കിൽ പഠിപ്പിക്കാം എന്നുള്ള ഒരു രീതിയിൽ ഒന്നും നടന്നില്ലെങ്കിൽ പഠിപ്പിക്കാം എന്നുള്ള രീതിയിലൊരു ജോലി ബാക്കപ്പായിട്ട് വെച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പഠി പറയുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ജിന്റോ ചേട്ടൻ ഇങ്ങനെ കയറി വരുന്നത്. അല്ലെങ്കിൽ ഇനി ഇതൊന്നും നടന്നില്ലെങ്കിൽ കൊച്ചിയിലെ ജിന്റോ ചേട്ടൻ്റെ രണ്ട് ജിമ്മ് ഞാൻ നോക്കി നടത്തുന്നു പറയുന്നുണ്ടായിരുന്നു. അപ്പം ജിന്റോ ചേട്ടൻ പറയുന്നത് വെച്ചാൽ ബാംഗ്ലൂരിൽ രണ്ട് ജിമ്മുണ്ട്, അത് നീ നോക്കി നടത്തിക്കോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ ചെന്നൈയിൽ ജിം ഇട്ട് വരുമോ? ആ വേണമെങ്കിൽ ഇടാം, ചെന്നൈയിൽ ഇടാം ഇടാം. അപ്പോൾ അർജുൻ ഉം എന്നാ ഞാൻ വരാം, നിനക്ക് എവിടെ വേണോ അവിടെ ഇട്ട് തരാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ ദൈവം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ ഇതായിരുന്നു ആ ഒരു കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ. സോ രണ്ടുപേർക്കും ഇനി ഈ ബിഗ് ബോസ് അവസാനിക്കാൻ പോകുന്നതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇനി ഇങ്ങനെയൊന്നും സംസാരിക്കലും കാര്യങ്ങളൊന്നും നടക്കൂലല്ലോ, എല്ലാവരും അവരവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിട്ടൊക്കെ പോകും. പക്ഷേ ഇന്നലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ ഒരു കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ രണ്ടുപേർക്കൊരു പേടിയുണ്ട്, ഇത് ഇവിടുന്ന് പറയാൻ പറ്റുമോ, ഇവിടുന്ന് ഇത് പറഞ്ഞാൽ എങ്ങനെ പോകും എന്നുള്ളൊരു പേടി എന്തായാലും രണ്ടുപേർക്കും ഉള്ള പോലെ എനിക്ക് ഇന്നലത്തെ എപ്പിസോഡ് അല്ല ലൈവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി. പിന്നെ പലരും പറയുന്നുണ്ടായിരുന്നു ഈ ഒരു കോംബോ ക്രിയേഷൻ, അതായത് എപ്പിസോഡിൽ കാണിക്കാനോ അല്ലെങ്കിൽ ഒരു ഡ്രാമാറ്റിക് ആയിട്ട് ജനങ്ങളിലേക്ക് ഇതാക്കാനോ ഉള്ള രീതിയിലാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ ഇന്നലെ ഡ്രൈ ഡേ ആണ്, ഇവർക്കറിയാം ഇന്നലത്തെ എപ്പിസോ ഈ കാര്യങ്ങളൊന്നും എപ്പിസോഡിൽ കാണിക്കാൻ പോലും പോകാത്തൊരു കാര്യമാണ്. സോ അങ്ങനെ ആക്ട് ചെയ്യുന്നൊരു സംഭവമൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും അവർ എപ്പിസോഡുള്ള സമയങ്ങളിൽ കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടും ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യാത്ത ഈ ദിവസം ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കേണ്ടതാണ്. Detached in the sense of അങ്ങനെ വലിയ ഒരു കണക്ഷൻ ഇല്ലാത്ത ആ ഒരു ഡ്രാമാറ്റിക് ആണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ വരും. പക്ഷേ ഇവിടെ എനിക്ക് അങ്ങനെ ഒരു തരത്തിലും ഈ ഒരു ഇതൊരു ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരു ഡ്രാമയോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇടയിലേക്ക് ഒരു പരിഗണന കിട്ടാൻ വേണ്ടി കാണിക്കുന്നതായിട്ടൊന്നും തോന്നിയിട്ടില്ല. എസ്പെഷ്യലി ഈ ഡ്രൈ ഡേയിലൊക്കെയുള്ള ഇവരുടെ ഒരു അറ്റാച്ച്മെന്റ്, ഇവരുടെ ഒരു ടോക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നു. സോ എന്തായാലും ഇതൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിലും കാര്യങ്ങളൊക്കെ നടന്നത്. സോ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമ്മൾ ഡ്രോയിങ് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. സമയം കിട്ടുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലും കാര്യങ്ങളിലൊക്കെ രേഖപ്പെടുത്താം. പുതിയ പല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ വീഡിയോ ചെയ്യാനും കാര്യങ്ങളൊക്കെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ മറക്കാതെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ ഗൈസ്.